നിറത്തിലും സൗന്ദര്യത്തിലും ഗുണമേന്മയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണല്ലേ നമ്മുടെ മാതള നാരങ്ങ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ ഇതിന് നല്ല പുളിയായിരുന്നേ. അപ്പോൾ ഇത് നമുക്കൊന്ന് അച്ചാറെടുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേ മാതളം ഇങ്ങനെ തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് അടർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് ഉലുവ ഇട്ട് പൊട്ടി വന്ന ശേഷം കുറച്ച് അധികം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തത് ഒന്നിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അച്ചാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം തന്നെ കായപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര ഇതിന് കുറച്ച് പുളിയായതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. ഇനി അതിലേക്ക് കുറച്ച് വിനെഗറും കൂടെ, നമ്മുടെ വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമ്മൾ അടർത്തിയെടുത്തിട്ടുള്ള മാതള നാരവും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തീ ഇപ്പം തന്നെ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാതള അച്ചാർ റെഡി.